വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഗ്രേറ്റ് ചേന്നവേലി എസ്എച്ച്ജിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ വാഹന സന്ദേശ യാത്ര സംഘടിപ്പിച്ചു. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഗ്രേറ്റ് ചേന്നവേലി എസ്എച്ച്ജിയുടെ നേതൃത്വത്തിൽ വാഹന സന്ദേശയാത്ര സംഘടിപ്പിച്ചു. പനയ്ക്കൽ ജംഗ്ഷൻ, കണിച്ചുകുളങ്ങര, ന്യൂ ഗ്ലോബ്, തിരുവിഴ, അർത്തുങ്കൽ എന്നിവിടങ്ങളിൽ യാത്ര എത്തിച്ചേർന്നു. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രൂപ്പ് അംഗങ്ങളായ സ്റ്റെബിൻ, ബാദുഷ, ഷെൽബൻ, എ ജെ ആന്റപ്പൻ, ഡിക്സൺ, ഗബ്രിയേൽ, ആദർശ്, ബാസ്റ്റിൻ പയസ്, ജിതിൻ ജെറോം, ജിതിൻ സാംസൺ, ജസ്റ്റിൻ, അനീഷ് എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും വരുന്ന വാർത്തകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യത്തെ, കേരളത്തെ സ്നേഹിക്കുന്ന ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത നിലയിലുള്ള വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ, ലഹരിക്കെതിരായി ഒരു വ്യത്യസ്തമായ ക്യാമ്പയിൻ എസ്എച്ച്ജി ഗ്രേറ്റ് ചേന്നവേലിയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. ആദ്യം ഗ്രേറ്റ് ചേന്നവേലിയെ കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞിട്ട് ബാക്കി കാര്യം പറയാം. ഗ്രേറ്റ് ചേന്നവേലി നമ്മുടെ വാർഡിലും മൂന്നാം വാർഡിലുമായി അടക്കം പ്രവർത്തിക്കുന്ന എസ്എച്ച്ജി ഗ്രൂപ്പാണ്. നമുക്കറിയാം, അവര് ഇത് ആരംഭിച്ച കാലം മുതൽ കുറേയധികം സാമൂഹ്യ സേവന കാരുണ്യ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപറ്റം ചെറുപ്പക്കാരാണ് ഇത് ഈ കൂട്ടായ്മയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവർ ഇത്തരത്തിലൊരാശയം, എനിക്ക് തോന്നുന്നു ഇന്നവർ ഏറ്റെടുക്കുന്ന പ്രവർത്തനം ഏതാണ്ട് നമ്മുടെ അർത്തുങ്കൽ, കണിച്ചുകുളങ്ങര അടക്കമുള്ള പ്രദേശങ്ങളിൽ, നമ്മുടെ പഞ്ചായത്തിന്റെയും ചേർത്തല സൗത്ത് പഞ്ചായത്തിന്റെയും വിവിധ പ്രദേശങ്ങളിൽ ഇത്തരമൊരു സന്ദേശം, ലഹരിക്കെതിരായ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ലഹരി മുക്ത പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ഇത്തരം ഒരു സന്ദേശ യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ലഹരിയെ സംബന്ധിച്ച് നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, നമ്മുടെ ദിവസങ്ങളോളം ഈ ഓരോ ദിവസവും വരുന്ന വാർത്തകൾ മാതാപിതാക്കളെ സംബന്ധിച്ചാണെങ്കിലും നമുക്കെല്ലാം വലിയ ആകുലത സൃഷ്ടിക്കുന്ന നിലയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെതിരെ എല്ലാ പൗരന്മാരും എല്ലാവരും ജാതി മത രാഷ്ട്രീയ വ്യത്യാസത്തിന് അതീതമായി ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഈ അനീതിക്കെതിരെ നമുക്ക് പോരാടി നാളത്തെ ഒരു നല്ല യുവാക്കളെ സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയുക എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.